ബോട്ടം സൈഡ് പൊട്ടിയിട്ടുണ്ട്,
നല്ല ജെന്യുവൻ ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ഇട്ട് തന്നിരിക്കുന്നത്.
ഡിസ്പ്ലേക്കും ഡാമേജ് വന്നിട്ടുണ്ട്.
നല്ല പെർഫെക്റ്റ് വർക്കാണ്.
ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഐഫോൺ തേർട്ടീൻ പ്രോ ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പം ഡിസ്പ്ലേയുടെ ഗ്ലാസ് നല്ല ബോട്ടം സൈഡ് പൊട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ വൈറ്റ് സ്ക്രീൻ എടുക്കുമ്പോൾ കാണാൻ പറ്റും സെൻറ്ററായിട്ട് അകത്ത് ഡിസ്പ്ലേക്കും ഡാമേജ് വന്നിട്ടുണ്ട്. ചെറിയ ചെറുതായിട്ട് രണ്ട് രീതിയിൽ ക്രിസ്റ്റൽ പൊട്ടിയിട്ടുണ്ട്. നമുക്കിപ്പം ആ ഒരു കണ്ടീഷനോട്ട് മാറി പഴയൊരു കണ്ടീഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ മാറിയാലേ പറ്റത്തുള്ളൂ. പക്ഷേ പുള്ളിക്കാരൻ ഡിസ്പ്ലേ മാറാനുള്ള ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഗ്ലാസ് മാറിയിട്ട് പുതിയ ഗ്ലാസ് നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ആ വൈറ്റ് സ്ക്രീനിൽ കിടക്കുന്ന ആ ഒരു ഭാഗം അത് അങ്ങനെ തന്നെ ഉണ്ടാവും, അതിന് വേറെ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് ഗ്ലാസ് ചേഞ്ച് ചെയ്യാം.
അപ്പോൾ നമ്മുടെ തേർട്ടീൻ പ്രോയുടെ വർക്ക് നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ് മാറി ഒറിജിനൽ ഡിസ്പ്ലേ അങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഗ്ലാസ് മാത്രം മാറി മാറിയിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. അതുപോലെ നമുക്കറിയാം സെൻറ്ററിൽ പഴയ ഒരു കണ്ടീഷൻ വന്നിട്ട് സെൻറ്ററിൽ ആ ഒരു കളർ ക്രിസ്റ്റൽ പൊട്ടിയിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്ലാസ് മാറിയാലും അതങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന്, അതങ്ങനെ തന്നെ ഉണ്ട്. ബാക്കി നമ്മൾ പൊട്ടൽ ഉണ്ടായിരുന്ന ഗ്ലാസ് മാത്രം മാറി നമ്മളെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള സെറ്റുകൾക്ക് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ, ഗ്ലാസ് മാത്രം പൊട്ടി ഡിസ്പ്ലേക്ക് ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ quilon mobiles ബന്ധപ്പെടുക. നമ്മൾ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഡിസ്പ്ലേ മാറാണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഹായ്, എൻ്റെ പേര് അച്ചു. എൻ്റെ ഡിവൈസ് ഐഫോൺ തേർട്ടീൻ പ്രോ ആണ്. അപ്പം റീസെൻ്റ്ലി എൻ്റെ ഫോണൊന്ന് താഴെ വീണിട്ട് ഫ്രണ്ട് ഗ്ലാസ് ഫ്രണ്ടിലത്തെ ഗ്ലാസ് ക്രാക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആപ്പിൾ കെയറിലൊക്കെ ട്രൈ ചെയ്ത് നോക്കി, ആപ്പിൾ കെയറിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കി. പക്ഷേ അവിടെ അവർ നല്ല റേറ്റ് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ക്വിലോൺ മൊബൈൽസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഫ്രണ്ടും സജസ്റ്റ് ചെയ്തു, നല്ലതാണെന്ന് സജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ വിസിറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കൊല്ലത്തുള്ള ക്വിലോൺ മൊബൈൽസിൽ വിസിറ്റ് ചെയ്തു. അവിടെ മൊബൈൽ കൊണ്ടുവന്നിട്ട് അവരുടെ അടുത്ത് ഇഷ്യൂസ് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഓക്കെ, പ്രശ്നമൊന്നുമില്ല എന്ന് കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഫോണ് ശരിയാക്കി, ഇപ്പം ശരിയാക്കി സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് വർക്കാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ, സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് നല്ല ഫൈനാണ്, നല്ല ഫൈൻ വർക്ക് തന്നെയാണ്. അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ് ബെസ്റ്റ്, നല്ല കസ്റ്റമർ സർവീസും തന്നെയാണ്. പ്രൈസ് റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ നല്ല ജെന്യുവൻ ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് ഇട്ട് തന്നിരിക്കുന്നത്. I am happy with this work.